ഈ വിദ്യാർത്ഥി സംഘങ്ങളുടെയൊക്കെ പഠിപ്പുമുടക്ക് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്തിന്റെ പേരിലായാലും ഈ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ പോയി സമരാവേശം കാണിക്കണോ എന്നൊരു ചോദ്യമാണ്. അത് അവർ ആലോചിക്കട്ടെ. മൂട്ടുന്ന കൈകൾ തട്ടിത്തെറിപ്പിക്കുന്ന എന്ത് സമരമാണിത്?
വലിയ ദുഃഖകരമായിട്ടുള്ള ആ വിഷ്വലുകൾ കാണുമ്പോൾ തന്നെ നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലാണ്. എത്തരത്തിൽ SFI ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എങ്ങനെ ഇത്തരത്തിലൊരു സാധിക്കുമെന്ന് പോലും നമ്മൾ അതിശയിച്ചു പോവുകയാണ്. കാരണം പഠിപ്പ് മുടക്കുകളെല്ലാം വിദ്യാർത്ഥി സംഘടനകളെല്ലാം പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പഠിപ്പ് മുടക്ക് സമരങ്ങളെല്ലാം ചെയ്യുന്നു. അതെല്ലാം സാധാരണഗതിയിൽ നടക്കാറുള്ളതാണ്. എന്നാൽ ആ അമ്മയെ എത്ര പേടിപ്പെടുത്തുന്ന തരത്തിലാണ് ഈ SFIയുടെ പ്രവർത്തകർ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ആ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നമുക്കറിയാം, ഇപ്പൊ ഉച്ചഭക്ഷണം പോലും പലയിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കുട്ടികൾക്ക് പോലും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ എത്രയോ പ്രയാസപ്പെട്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ട് ആ സ്കൂൾ അധികാരികൾ അല്ലെങ്കിൽ അവരെല്ലാം അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. SFIയുടെ ധാർഷ്ട്യം നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ്. അതിൽ SFI സംസ്ഥാന നേതൃത്വത്തോട് ഈ പ്രവൃത്തിയിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതോടൊപ്പം ആ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത SFIയുടെ സഹപ്രവർത്തകരെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം കൂടി KSU മുന്നോട്ട് വയ്ക്കുകയാണ്.